ചൈനീസ് വാസ്തുവിദ്യയുടെ മഹത്വവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു ഫെങ് ഷുയി.
ഫെങ്ഷുയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ ഷാജി കെ നായർ. അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ.
നമസ്കാരം.
ലാസ്റ്റ് ടൈം നമ്മൾ പറഞ്ഞതുപോലെ ഫ്രോഗിനെ കുറിച്ച് പറഞ്ഞു, ലാഫിംഗ് ബുദ്ധേനെ കുറിച്ച് പറഞ്ഞു, ഇപ്പോൾ സ്റ്റഡി ടേബിൾ ഉപയോഗിക്കാൻ പറ്റുന്ന ലാഫിംഗ് ബുദ്ധേനെ കുറിച്ച് പറഞ്ഞു. അതില്ലാതെ വേറെ എന്ത് ഐറ്റംസാണ് നമ്മൾ സ്റ്റഡി ടേബിളിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്, സ്റ്റഡി റൂംസിലും ടേബിൾസിലും ഉപയോഗിക്കാൻ പറ്റുന്നത്?
നമുക്ക് സ്റ്റഡി ടേബിളിൽ വയ്ക്കാൻ പറ്റുന്ന ലാഫിംഗ് ബുദ്ധയെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അപ്പോൾ അതിനകത്ത് കോമൺ ആയിട്ട് നമുക്ക് ഫെങ്ഷുയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പഗോഡ ടവറാണ്.
Pagoda tower, okay,
pagoda tower, globe അതൊക്കെ വയ്ക്കാൻ പറ്റും. നമുക്ക് പഗോഡ ടവർ എന്ന് പറയുന്നത് ഈ റൈറ്റാണ്. പഗോഡ ടവർ ഇത് കുട്ടികളുടെ സ്റ്റഡി ടേബിൾ നമുക്ക് വയ്ക്കാം. സ്റ്റഡി ടേബിൾ വയ്ക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് കോർണറിലാണ് വയ്ക്കേണ്ടത്.
വയ്ക്കാം. കോർണർ
സ്റ്റഡി ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ്, നേരത്തെ ലാഫിംഗ് ബുദ്ധ അവിടെയാണ് വയ്ക്കേണ്ടത്.
വയ്ക്കുന്നത്.
പിന്നെ ഗോൾഡൻ ഡ്രാഗൺ ഗേറ്റ് എന്നൊക്കെ പറയുന്നൊരു ഐറ്റമുണ്ട്.
ആഹാ,
രണ്ട് മത്സ്യങ്ങൾ ചാടിക്കൊണ്ടിരിക്കുന്നതുണ്ട്.
ഷടക്കുന്നു. ആ, അതെ,
ഗ്ലോബ് വയ്ക്കാം. ഈ ഗ്ലോബും ഈ കുട്ടികൾക്ക് എന്തെങ്കിലും അലസതയോ കാര്യങ്ങളോ തോന്നുന്ന സമയത്ത് ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഒരു കോൺസെൻട്രേഷൻ അവർക്ക് കിട്ടുവാനുള്ള ഒരിതാണ് നമുക്ക് അങ്ങനെ ചെയ്യേണ്ടത്.
വരും.
എപ്പോഴും സ്റ്റഡി ടേബിൾ ഈ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടുവാനുള്ള ഒരു ഇതാണ് ഇതെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
അതെ
സ്റ്റഡി ടേബിൾ ഇതാണ് വെക്കേണ്ടത്. ഇതിനുപരി കുട്ടികൾ, ഇപ്പം നമ്മളെല്ലാം ജീവിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ് അല്ലേ?
അതെ അതെ
കുട്ടികളുടെ ഡെവലപ്മെൻറ്റ്സ് അവരിലൂടെയാണ് നമ്മൾ അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നത്.
ആ അതെ
അപ്പോൾ ഈ കിട്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കുട്ടികളുടെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് കുട്ടികളുടെ നല്ല മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. എപ്പോഴും പടി പടി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അച്ഛനമ്മമാരെ നമുക്ക് ഒത്തിരി കാണാൻ കഴിയും അല്ലേ?
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അവരുടെ ബേസിൽ നിന്നുള്ള വാല്യുവേഷൻ, നമ്മൾ ആ അപ്പോഴേ നമ്മൾ ബേസിൽ നിന്നുള്ളൊരു ചേഞ്ച് മാത്രമാണ് കുട്ടികൾക്ക് നല്ല കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുക. മനസ്സിലാവുന്നേ?
അതെ,
ഇപ്പം നമ്മുടെയൊക്കെ ചെറുപ്രായം, പഴയ പ്രായം നമ്മൾ നോക്കി നോക്കിയേ, നമ്മളൊക്കെ വിദ്യാഭ്യാസം പഠിക്കുന്ന സമയം രാവിലെ എണീക്കുമ്പോൾ ഏർലി മോർണിംഗ്, അതായത് രാവിലെ ഒരു നാല് മണി അഞ്ച് മണി സമയത്തൊക്കെ നമ്മൾ എണീച്ച് പഠിക്കാറുണ്ട് അല്ലേ?
പഠിക്കാൻ നിൽക്കും.
അപ്പോൾ നല്ല കോൺസെൻട്രേഷൻ നമുക്കതിനകത്ത് കിട്ടും.
അതെ, വേറെ ഒരു ശബ്ദങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ ആ റീഫ്രഷ് ചെയ്ത് കിട്ടുന്ന ഒരു മൈൻഡ് നമുക്കുണ്ടാവും അല്ലേ?
നിഷ് അതെ, എനർജി. അതെ,
ആ സമയത്ത് നമ്മൾ പഠിക്കാറ്. ഇപ്പോഴത്തുള്ള ഏതെങ്കിലും കുട്ടികൾ ആ സമയത്ത് എണീച്ചിരുന്ന് ഏതെങ്കിലും അച്ഛനമ്മമാർ പഠിപ്പിക്കാറുണ്ടോ?
അച്ഛനമ്മമാർ പഠിപ്പിക്കുന്നേക്കാളും കുട്ടികൾക്കും
ആ കുട്ടികൾക്കും അല്ല, അവർ അവർക്ക് നമുക്ക് ഏതൊരു കാര്യവും അവരോട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർ ചെയ്യത്തുള്ളൂ.
തന്നെ ചെയ്യത്തുള്ളൂ.
അപ്പോൾ അച്ഛനമ്മമാരെ ഞാൻ പല വീടുകളിലും പോകുമ്പോൾ ഞാൻ ചോദിക്കാറുള്ള ചോദ്യം അത്. അപ്പോൾ അവർ പറയുന്നു, അയ്യോ കുട്ടി സ്കൂളിൽ പോകാനുള്ളതല്ലേ, ഭയങ്കര ക്ഷീണം ഉണ്ടാവുമല്ലോ, കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ.
ക്ഷീണമുണ്ടാവും, കിടന്നോട്ടെ.
ഇതൊക്കെയാണ് അവരുടെ മറുപടി.
ആ
കാരണം എത്ര മണി വരെ ഇരുന്ന് പഠിക്കുക? പതിനൊന്ന് മണി വരെ ഇരുന്ന് പഠിച്ചു, അല്ലെങ്കിൽ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പഠിച്ചു, അതുകൊണ്ടാണ് ഈ ഉറങ്ങുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ പല സ്കൂളുകളിലും ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയാറുള്ളൊരു കാര്യം, കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിൽ വന്നാൽ പഠിക്കരുത്, പഠിക്കരുത് എന്ന് പറയാറുണ്ട്. നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്തോളൂ. ഇപ്പം ഹോംവർക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കളിക്കുകയോ ടി വി കാണുകയോ എന്ത് വേണോ ചെയ്തോ, നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾ പഠിക്കണ്ട.
റിലാക്സ് ആയിട്ട്. അതെ,
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കുട്ടികൾ വളരെ ഹാപ്പി. ആ കണ്ടോ, അച്ഛനമ്മമാരെ മുഖത്തൊക്കെ ആയിരിക്കും അവർ നോക്കുന്നത്. അടുത്ത് പറയുന്നത് പകരം രാവിലെ നാല് മണിക്ക് ഉറക്കം എണീക്കണം, നാല് മണിക്ക് എണീച്ചിട്ട് പഠിക്കണം.
നാല് മണിക്ക്.
കാരണം തലേ ദിവസം പഠിപ്പിച്ച കാര്യങ്ങൾ ഒരു പ്രാവശ്യം വായിച്ചാൽ മതി, അവർ അവർക്കിരിക്കും.
അതെ, മോർണിംഗ് അവേഴ്സിൽ
പക്ഷേ ഈ മോർണിംഗ് അവർ എണീക്കുമ്പോൾ അച്ഛനോ അമ്മയോ കൂടെ എണീച്ചിരിക്കണം.
അവരെ കൂടെ ഇരിക്കുക,
ഒരാഴ്ച എണീച്ച് കൂടെ ഇരിക്കാതിരുന്നു കഴിഞ്ഞാൽ കുട്ടികൾ പഠിക്കത്തില്ല.
പഠിക്കത്തില്ല.
ഇവർ എണീച്ചിരുന്നിരിക്കും, അവരപ്പുറത്തിരുന്നിറങ്ങും, കുട്ടികൾ ഇപ്പുറത്തിരുന്നിറങ്ങും.
അതെ അതെ,
മനസ്സിലാകുന്നുണ്ടോ? കൂടെ എണീച്ചിരുന്നു ഒരാഴ്ച കുട്ടികളുടെ നമ്മളങ്ങനെ ശ്രദ്ധിച്ചാൽ, രാവിലെ നാല് മണിക്ക് എണീച്ച് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞതിന് ശേഷം അവരെ കൂടെ ഇരുന്ന് അവരെ പഠിപ്പിച്ചാൽ പിന്നെ അവൻ്റെ ലൈഫ് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കലി അവൻ നാല് മണിക്ക് അവൻ എണീച്ചിരിക്കും, അവൻ പഠിച്ചിരിക്കും.
ഓട്ടോമാറ്റിക്കലി ഫോർ ഓ ക്ലോക്ക്
ആ റിസൾട്ട് നമുക്ക് അടുത്ത എക്സാമിന് കിട്ടുകയും ചെയ്യും ഉറപ്പായിട്ട്.
കിട്ടുകയും ചെയ്യും. കറക്റ്റ്.
അങ്ങനെ പല സ്കൂളുകളിലും ഞാൻ പരീക്ഷിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറയാറ്.
ഇപ്പോഴത്തെ കുട്ടികൾ രാവിലെ എക്സാം ടൈമിൽ മാത്രമേ ഉള്ളൂ അമ്മമാരും അച്ഛന്മാരും എണീപ്പിച്ചിരുത്തുന്നതും.
എക്സാം ടൈമിൽ എണീക്കാറില്ല. അല്ല, ഇതിപ്പോൾ അതിപ്പം തോന്നണം അങ്ങനെയും ചെയ്യാറില്ല. കാരണം കുട്ടികൾ വന്നുടനെ വൈകുന്നേരം കയറിയിരുന്ന് പഠിക്കുക, അങ്ങ് തകർത്ത് പഠിത്തം. പഠിത്തം എന്ന് പറയുമ്പം ഈ ആർക്ക് വേണ്ടിയാ, ഓ എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാണ് കുട്ടികളിരുന്ന് പഠിക്കുന്നത്.
അതെ,
മനസ്സിലാകുന്നുണ്ടോ? അച്ഛനും അമ്മയും ബോധിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പഠിത്തമാണ് ആ പഠിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ അവർക്ക് വേണ്ടി അങ്ങ് വിട്ടുകൊടുക്കുക. ഒരു കാരണം വെച്ചാൽ ഒരു ഇപ്പോഴുള്ള കുട്ടികളെല്ലാം പണ്ടൊക്കെ ഞങ്ങൾ പഠിക്കുകയായിരുന്നു, ഇപ്പോഴുള്ളത് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയാണ്.
കറക്റ്റ്
നമുക്ക് എന്താ പറയുക, നമ്മൾ തോന്നിയാണ് നമ്മൾ പഠിക്കാറ്. ഇപ്പോഴുള്ള കുട്ടികളാണെങ്കിലോ അത് ആ ഒരു രീതി
കറക്റ്റ്. ഇപ്പോഴുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ മൊബൈലിൽ തന്നെ എല്ലാ ഫങ്ഷനും അവൈലബിലിറ്റി. അപ്പോൾ അവർക്ക്
കംപ്ലീറ്റ് അവ അവരതിനകത്ത് അവർ അതിനകത്തോളം സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ശരി,
ആ രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പം ഇതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഈ ഫെങ്ഷുയുടെ പഗോഡ ടവറോ ഗ്ലോബോ അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധയോ നമ്മുടെ ഇങ്ങോട്ടുള്ള ലാഫിംഗ് ബുദ്ധയോ എന്ത് വാങ്ങിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ടൈം ഫിക്സ് ചെയ്ത് കൊടുക്കണം.
ഒരു റൊട്ടീൻ മോർണിംഗ് ലൈഫ് ഉണ്ടാക്കി കൊടുക്കണം.
യെസ്, അത് അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കാതിരുന്നാൽ ഇതെല്ലാം എന്ത് വാങ്ങിച്ചു വെച്ചാലും കുട്ടികൾ പഠിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാവും, പഠിക്കുവാൻ പുറകോട്ടേ അവർ പോകത്തുള്ളൂ.
ബുദ്ധിമുട്ടുണ്ടാവും. അതെ,
അപ്പം ആദ്യം അച്ഛനും അമ്മമാർ പഠിക്കുക, എപ്പോൾ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കണം.
പഠിപ്പിക്കണം. കറക്റ്റ്.
അവർ പഠിച്ചെടുത്തതിന് ശേഷം ഇന്ന സമയത്ത് അവർ ടൈം ടേബിൾ അവർ സെറ്റ് ചെയ്യുക.
അതെ, ആ
അവർ സെറ്റ് ചെയ്തുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ hundred and ten percent guarantee ഉറപ്പാണ്.
guarantee. Correct.
അവർ ഇവർ ഒരു കുട്ടികൾക്കും അലസതയും മടിയൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവർക്കും പഠിക്കുവാനുള്ളൊരു മൈൻഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കൊടുത്താൽ മാത്രമേ ഇപ്പോഴുള്ള അച്ഛനമ്മമാരെ കുട്ടികളെ വടിയും കൊണ്ട് പുറകെ നടന്നിട്ടാണ് പടി പടി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വെറുത്തു പോകും കുട്ടികൾ അതിനെക്കുറിച്ച്.
ഈവനിങ് ടൈമിൽ ഓൾറെഡി ടയേർഡായിട്ട് വരുന്നത്, അഗെയിൻ ഈവനിങ് ടൈമിൽ നമ്മൾ കുട്ടികളെ
ആ അതിൻ്റെ കൂടെ വീണ്ടും ഇരുന്ന് പഠിപ്പിച്ചാൽ അത് ഇപ്പോഴത്തെ പല കുട്ടികൾക്കും ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുന്നത് രാത്രി പത്ത് മണിക്കൊക്കെ.
പത്ത് മണിക്കാണ്, പത്ത് കറക്റ്റ്.
ആ സമയം വരെയും ട്യൂഷൻ സാറിൻ്റെ അവിടെയും ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഹെവി ആയിട്ടുള്ള ഇതാണ് കുട്ടികളെ കൊണ്ടെടുപ്പിക്കുന്നത്.
സ്റ്റഡീസാണ് കറക്റ്റ്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കിട്ടുവാൻ ഏറ്റവും ബെറ്റർ ഐറ്റം ഇതാണ് കേട്ടോ.
ഇത്
അത് കോൺസെൻട്രേഷൻ കിട്ടിയാൽ മാത്രം പോരാ, കോൺസെൻട്രേഷൻ അവർക്ക് കിട്ടുവാനുള്ളൊരു മൈൻഡ് അവർക്ക് ഉണ്ടാക്കണമെങ്കിൽ എന്താ ചെയ്യുക?
ഉണ്ടാക്കണമെങ്കിൽ രാവിലെ
രാവിലെ എണീച്ചിരുന്ന് പഠിപ്പിക്കണം. അതൊന്ന് അച്ഛനും അമ്മമാരും ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ രീതിയിൽ പിന്നെ പഠിക്കുവാൻ ഏറ്റവും ബെറ്റർ പോയിൻറ്റ് വീടിനകത്ത്, വീട്ടിൽ നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്ക് ഭാഗത്ത് റൂമുണ്ടെങ്കിൽ ആ റൂമാണ് ഏറ്റവും നല്ല റൂം കുട്ടികൾക്ക് പഠിക്കുവാൻ, കുട്ടികൾക്ക് ഉറങ്ങുവാനൊക്കെ ആ റൂമാണ് നല്ലത്.
നല്ലത്. ഓക്കെ,
ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്.
ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്
ആ ടേബിൾ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വടക്ക് കിഴക്ക് കോർണറിൽ ആണിത് വയ്ക്കേണ്ടത്.
വെക്കേണ്ടത്
അതിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ ഇത് വയ്ക്കാം, ഗ്ലോബ് വയ്ക്കാം, ഈ ലാഫിംഗ് ബുദ്ധ വയ്ക്കാം.
ലാഫിംഗ് ബുദ്ധ വെക്കാം.
ഇത്രയും സാധനങ്ങളൂടെ അവിടെ വയ്ക്കുക. ഇത്രയും കൊണ്ട് വച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ പഠിക്കണമെന്നില്ല, പഠിക്കുവാനുള്ളൊരു ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുക, പാരൻസ് സെറ്റ് ചെയ്ത് കൊടുക്കണം.
അത് പാരൻസ് സെറ്റ് ചെയ്ത് കൊടുക്കണം.
ആദ്യം അച്ഛനും അമ്മയും പഠിക്കുക, രണ്ടാമത് കുട്ടികളെ പഠിപ്പിക്കുക.
കുട്ടികളെ പഠിപ്പിക്കാൻ എണിപ്പിക്കുക,
ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒത്തിരി നല്ല മാറ്റമാണ്. പല സ്കൂളിൽ ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെ ചോദിക്കുന്നുണ്ട്, ടീച്ചറെ എത്ര മണിക്കാണ് പണ്ട് പഠിച്ചുകൊണ്ടിരുന്നത്? അത് സാർ ഞാൻ രാവിലെ എണീച്ചിട്ടാണ് പഠിക്കാറ്.
പഠിക്കാറ്.
എന്തുകൊണ്ടാണ് അത് കുട്ടികളിലോട്ട് പറഞ്ഞു കൊടുക്കാത്തത്? ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര ടയേർഡ്, ഭയങ്കര ഹെവി ഡ്യൂട്ടി അവർക്ക്. അവർ രാവിലെ എണീക്കാൻ ബുദ്ധിമുട്ടല്ലേ, സ്കൂളിലിരുന്ന് നിന്ന് ഉറങ്ങുമെന്നാണ് പറയുന്നവർ.
അതെ, സ്കൂളിലിരുന്ന് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന് മൊബൈലിൽ കളിച്ച്
അല്ല, അത് ഇതിനകത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, ഈ ഞാൻ പറഞ്ഞില്ല ആദ്യത്തെ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം നമ്മൾ കുട്ടികളുടെ പുറകെ നിന്ന് അത് ചെയ്യിപ്പിച്ചാൽ അവർക്ക് ഈ രാത്രി പതിനൊന്ന് മണി വരെയും പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പഠിക്കുന്നേക്കാളും ഒരു ഒൻപത് മണിക്ക് ഉറങ്ങിക്കോട്ടെ.
ഓട്ടോമാറ്റിക്കലി ആ അത്
പകരം രാവിലെ നാല് മണിക്ക് അവർ ഉറക്കം എണീച്ച് കഴിഞ്ഞാൽ വളരെ നല്ല, ഒരു ട്യൂഷനും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, എന്തൊക്കെയാണോ സ്കൂളിൽ പഠിപ്പിച്ചത് അതൊന്ന് റിപ്പീറ്റ് ചെയ്താൽ മാത്രം മതി.
മാത്രം മതി.
കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. നമ്മൾ ആ റിസൾട്ട് വരുന്നത് അടുത്ത എക്സാമിൽ അറിയാൻ പറ്റും. അത്രത്തോളം നല്ല റിസൾട്ടാണ് അതിനകത്ത് വരുന്നത്.
ഇതിൽ എത്ര സ്റ്റെപ്പ് വരയ്ക്കാനുള്ളത്? ഇപ്പോൾ ഇതിലൊരു സ്റ്റെപ്സ് ഉണ്ട്.
ഇതിനകത്ത് ഇതിനകത്ത് പല പല ടൈപ്പുണ്ട്. അത് ഏഴുണ്ട്, ഒൻപതുണ്ട്, പതിനാലുണ്ട്, പതിനഞ്ചുണ്ട്, പതിനെട്ടുണ്ട്.
ആ അതെ. ആ, അപ്പം ഇത് എത്ര സ്റ്റെപ്പാണ് ഇപ്പോൾ ഉള്ളത്?
ഇതിനകത്ത് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്ത് ഇത് ഏഴ് ഒൻപതാണ് ഇതിനകത്ത് വരുന്നത്.
ഇപ്പോൾ ആ അതെ, ഓക്കെ, സ്റ്റെപ്പ് വരുന്നത്.
ഒൻപത് സ്റ്റെപ്പാണ് ഇതിനകത്ത് വരുന്നത്. ഇത് വരുന്നത് അത് പല ടൈപ്പുണ്ട്.
ആ
പക്ഷേ ഇത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ എഡ്ജ് പൊട്ടാത്തതായിരിക്കണം.
ഓക്കെ.
ഈ എഡ്ജുകളൊന്നും പൊട്ടിപ്പോകാത്തതും ഈ എഡ്ജും പൊട്ടാത്തതായിരിക്കണം. ഇത് ക്വാളിറ്റിയുള്ള, ഇതും സെറാമിക്കാണ് സെറാമിക്കാണ് ഇതും നേരത്തെ പറഞ്ഞതുപോലെ ഫ്രോഗിൻ്റെ കാര്യവും ലാഫിംഗ് ബുദ്ധ കാര്യമൊക്കെ പറഞ്ഞതുപോലെ ഇതും വെറുതെ ഉണ്ടെന്ന് വെച്ചാൽ പോരാ, എനർജൈസ് ചെയ്യണം.
ഇത് എന്താണ്, മെറ്റലാണോ അല്ല സെറാമിക്കാണോ? എനർജൈസിങ്.
ഇത് എനർജൈസ് ചെയ്യേണ്ടത് ആ പഠിക്കുന്ന കുട്ടിയായിരിക്കണം.
അച്ഛാ, ആ ഓക്കെ, ആ
മനസ്സിലാവുന്നുണ്ടോ? അച്ഛനമ്മമാർ ചെയ്തു കൊടുക്കുന്നതിനെക്കാട്ടും അച്ഛനമ്മമാരിൽ നിന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് എനർജൈസ് ചെയ്യിപ്പിക്കുന്ന കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ വളരെ നല്ല പോസിറ്റീവ് എഫക്റ്റ് അവർക്കുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഗ്ലോബായിരുന്നാലും പഗോഡ ടവറായിരുന്നാലും ഈ കുട്ടികളെ ടേബിൾ വയ്ക്കുന്ന ലാഫിംഗ് ബുദ്ധ ആയിരുന്നാലും കുട്ടികളെ കൊണ്ട് എനർജൈസ് ചെയ്യിപ്പിക്കുക, നല്ലൊരു പോസിറ്റീവ്.
കറക്റ്റ്. ആ, അപ്പോൾ അവർക്ക് അതിൻ്റെ ആയിട്ടുള്ള അതിലുള്ളൊരു ഇൻട്രസ്റ്റും
അതായത് ഒരു അതെ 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 കാരണം ഞാൻ ചെയ്തു വെച്ചതാണല്ലോ, എനിക്കതിൽ ശ്രദ്ധിക്കണമെന്നൊക്കെ ഒരു തോന്നൽ കുട്ടികൾക്കുണ്ടാവും.
ചെയ്തു വെച്ചതാണ്, ശ്രദ്ധിക്കണമെന്നുണ്ട്. കറക്റ്റ്.
ഇത് എനർജൈസ് ചെയ്യേണ്ടത് ഞാൻ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. റോസ് വാട്ടർ അല്ലെങ്കിൽ ഭസ്മവും തുളസിയിലയും ചേർത്ത വെള്ളം.
ആ,
ഒരു ആറ് ഗ്ലാസ് വെള്ളം ഇതിൻ്റെ മുകൾ ഇടത് കയ്യിൽ വെച്ചിട്ട് മുകളിൽ നിന്നിങ്ങനെ ഒഴിക്കുക. ആറ് പ്രാവശ്യം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം തുടയ്ക്കരുത്. ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക, കുടയുക, വീണ്ടും പിടിക്കുക, ക്ലോക്ക് വൈസിൽ ആറ് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക.
ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക.
ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ദർശനം എങ്ങോട്ടാണെന്ന് നോക്കിയതിന് ശേഷം എന്നെ വിളിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് തന്നെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമസ്കാരം.